വ്യത്യസ്തമായ ഓണാഘോഷവുമായി വേശാല ഈസ്റ്റ് എ എൽ പി സ്കൂളിലെ നാലാം തരം വിദ്യാർത്ഥികൾ. സ്കൂളിന് സമീപം താമസിക്കുന്ന ശിവാനിയുടെ വീട്ടിൽ സഹപാഠികൾ ഒത്തുകൂടിയാണ് ഓണം ആഘോഷിച്ചത്. സ്കൂൾ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിലാണ് പുതുമയാർന്ന ഓണാഘോഷം നടന്നത്.
വേശാല ഈസ്റ്റ് എൽ പി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിലാണ് നാലാം ക്ലാസ് വിദ്യാർത്ഥികളുടെ പുതുമയാർന്ന ഓണാഘോഷം നടന്നത്. സ്കൂളിന് സമീപം താമസിക്കുന്ന സഹപാഠിയായ ശിവാനിയുടെ വീട്ടിലാണ് കുട്ടികൾ ഓണം ആഘോഷിച്ചത്. വീഴ്ചയിൽ നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച് വീൽചെയറിൽ കഴിയുന്ന ശിവാനിയുടെ പിതാവ് വി കെ സുമിത്തിനൊപ്പം ഓണം ആഘോഷിക്കാനാണ് കുട്ടികളെത്തിയത്. കുട്ടികൾ അവരവരുടെ വീടുകളിൽ നിന്നും പാകം ചെയ്തു കൊണ്ടുവന്ന ഭക്ഷണം വിളമ്പി ഗംഭീര ഓണസദ്യയും ഒരുക്കി. ഒപ്പം ക്ലാസ് പി ടി എയും ശിവാനിയുടെ വീട്ടിൽ നടന്നു. കുട്ടികൾ ആടിയും പാടിയും പരിപാടി ആഘോഷമാക്കി. പി ടി എ മീറ്റിംഗ് വിളിച്ചപ്പോൾ ശിവാനി തന്റെ പിതാവിനു മാത്രം വരാൻ പറ്റില്ലെന്ന് വേദനയോടെ പറഞ്ഞപ്പോൾ ഇത്തവണത്തെ ഓണാഘോഷം സുമിത്തിന്റെ വീട്ടിൽ നടത്താൻ തീരുമാനമെടുക്കുകയായിരുന്നുവെന്ന് പ്രധാനാധ്യാപിക വിജയകുമാരി പറഞ്ഞു.
ഞാൻ പറഞ്ഞ എല്ലാ അച്ഛനും അമ്മമാരോടും ആദ്യയുടെ വീട്ടിലെത്തണം എന്ന് പറയും. പറഞ്ഞ് എൻ്റെ അച്ഛൻ മാത്രം വരുന്നില്ലല്ലോ ടീച്ചറേന്ന്. അപ്പൊ അതൊരു അധ്യാപിക എന്ന നിലയിൽ എൻ്റെ മനസ്സിലേക്കും കൂടിയാണ് കടന്നു വന്നത്. അപ്പൊ അന്ന് വൈകിട്ട് തന്നെ ഞാനും എൻ്റെ കുട്ടികളും ഇവിടെ വന്ന് സുമിത്തിനെ കാണുകയും ഒരു കുറച്ച് സമയം സുമിത്തുമായിട്ട് ചെലവഴിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്, ഇത്തവണത്തെ ഓണാഘോഷം എന്തായാലും സുമിത്തിനോടൊപ്പം ഇരിക്കുമെന്ന്. അപ്പം ഞാനൊരാൾ വിചാരിച്ചാലൊന്നും ഇത് ഇത്ര ഭംഗിയായിട്ട് നടത്താൻ പറ്റൂല. എൻ്റെ കൂടെയുള്ള സഹാധ്യാപകരും അതിലേറെ ഞാൻ എന്ത് പറഞ്ഞാലും അതിനൊരു മറുമൊഴി ഇല്ലാതെ എന്നോടൊപ്പം നിൽക്കുന്ന നാലാം ക്ലാസ്സിലെ രക്ഷിതാക്കളുമാണ് താരങ്ങൾ.
ചടങ്ങിൽ നിയ മനോജ് അധ്യക്ഷത വഹിച്ചു. എം വി നാരായണൻ, സജീവ് അരിയേരി, സാവൻ ഋതു ശ്രീനേഷ്, കശ്യപ് എം, ധ്യാനിക് പ്രശാന്ത് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chakkarakkal.